Jupiter എന്നറിയപ്പെടുന്നത് ഗ്രഹങ്ങളുടെ രാജാവെന്നാണ്. കാരണം സൗരയൂഥത്തിലെ ഏറ്റവും വലിപ്പമേറിയ ഗ്രഹമാണ് Jupiter അഥവാ വ്യാഴം. 8 ഗ്രഹങ്ങളിൽ 7 എണ്ണത്തിൻ്റെയും മാസ് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ മാസിൻ്റെ 2.5 ഇരട്ടി വരും ജൂപ്പിറ്ററിൻ്റെ മാത്രം മാസ്. ഈ 8 ഗ്രഹങ്ങളെ നമ്മൾ രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഒന്ന് ടെറസ്ട്രിയൽ പ്ലാനറ്റ്സ്, മറ്റൊന്ന് ജോവിയൻ പ്ലാനറ്റ്സ്. 4 എണ്ണം ടെറസ്ട്രിയൽ പ്ലാനറ്റ്സ് ആണ്, ബാക്കി 4 എണ്ണം ജോവിയൻ പ്ലാനറ്റുകളാണ്. ജോവിയൻ എന്ന് പറഞ്ഞാൽ ആ വാക്കിനർത്ഥം Jupiter ലൈക്ക് എന്നാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും Jupiter എന്ന ഗ്രഹത്തിൻ്റെ വലുപ്പം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാവിറ്റേഷണൽ കോൺട്രാക്ഷൻ വഴി എനർജി പുറത്തുവിടുന്ന പ്രക്രിയയാണ് കെൽവിൻ ഹെൽമോൾട്സ് മെക്കാനിസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചുരുങ്ങുക വഴി ഇതിൻ്റെ സൈസ് കുറയുകയും ഇത് ഊർജ്ജം പുറത്തേക്ക് വിടുകയും ചെയ്യും. ഓരോ വർഷവും 1 മില്ലിമീറ്റർ തൊട്ട് 2 മില്ലിമീറ്റർ വരെ ഇതിൻ്റെ സൈസ് കുറയുന്നു എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ ബില്യൺസ് ഓഫ് ഇയേഴ്സ് കഴിയുമ്പോൾ ഇതിൻ്റെ സൈസ് വല്ലാതെ കുറയും. ഈ പ്ലാനറ്റ് ഉണ്ടായ കാലം തൊട്ട് ഇന്ന് വരെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സൈസ് നേർ പകുതിയായിട്ടുണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ജൂപ്പിറ്ററിന് വളരെ ശക്തമായ കാന്തിക ക്ഷേത്രമുണ്ട്. ഭൂമിയുടെ കാന്തിക ക്ഷേത്രത്തിൻ്റെ 2000 മടങ്ങ് ശക്തം ആണ് ജൂപ്പിറ്ററിൻ്റെ കാന്തിക മണ്ഡലം. എന്തുകൊണ്ടാണ് ജൂപ്പിറ്ററിന് ഇത്രയും ശക്തമായ കാന്തിക മണ്ഡലം? അതിന് പ്രധാന കാരണം ജൂപ്പിറ്ററിൻ്റെ ഏറ്റവും ഉള്ളിലായിട്ട് ഹൈഡ്രജൻ മൂലകം ദ്രാവകാവസ്ഥയിലാണ്. കുറച്ചുകൂടെ കൃത്യമായി പറയുകയാണെങ്കിൽ ലിക്വിഡ് മെറ്റലായിട്ടാണ് കാണപ്പെടുന്നത്. ഹൈഡ്രജൻ്റെ ഇലക്ട്രോണുകൾ സ്വതന്ത്രമായി അതിനകത്ത് ചലിക്കുന്നു. ഈ സ്വതന്ത്രമായി ചലിക്കുന്ന ഇലക്ട്രോണുകൾ ഉള്ളതുകൊണ്ട് ജൂപ്പിറ്ററിൻ്റെ ഭ്രമണം മൂലം അത് ഒരു ഡൈനാമോ ഇഫക്റ്റിന് കാരണമാകുന്നു. ഈ ഡൈനാമോ ഇഫക്റ്റ് മൂലമാണ് Jupiter കാന്തിക മണ്ഡലം പുറത്തേക്ക് വിട്ടതെന്ന് കരുതുന്നു. ഈ കാന്തിക മണ്ഡലത്തിന് അതിൻ്റെ ചുറ്റുമുള്ള മൂണുകളിൽ വരെ എത്താൻ കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് നമ്മൾ സ്പേസ് ക്രാഫ്റ്റുകൾ വല്ലതും അയക്കുകയാണെങ്കിൽ നമ്മളയക്കുന്ന സ്പേസ് ക്രാഫ്റ്റുകളുടെ ഇലക്ട്രോൺസിനെ നശിപ്പിക്കാൻ പര്യാപ്തമാണ് ഇവിടുത്തെ കാന്തിക ക്ഷേത്രം.
സാറ്റേണിന് റിംഗ് ഉണ്ടെന്ന് നമുക്കറിയാം. റിംഗാണ് സാറ്റേണിനെ മറ്റുള്ള ഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഈ സാറ്റേണിന് റിംഗ് ഉള്ള പോലെ തന്നെ ജൂപ്പിറ്ററിനും റിംഗ് ഉണ്ട്. ജൂപ്പിറ്ററിൻ്റെ ചുറ്റുമുള്ള ഉപഗ്രഹങ്ങൾ അഥവാ മൂണുകളിൽ നിന്ന് പൊടിപടലങ്ങൾ വലിച്ചെടുത്താണ് ആ റിംഗ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ റിങ്ങുകളെ നമ്മളെ നേക്കഡ് I കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ ടെലസ്കോപ്പുകൾ കൊണ്ടോ കാണുക സാധ്യമല്ല. ഇൻഫ്രാറെഡ് ടെലസ്കോപ്പുകൾ കൊണ്ട് മാത്രമേ നമുക്കിതിനെ വ്യക്തമായി കാണാൻ കഴിയൂ. കാസിനി എന്ന് പറയുന്ന അമേരിക്കൻ്റെ നാസ അയച്ച ഒരു സ്പേസ് ക്രാഫ്റ്റ് പകർത്തിയ ജൂപ്പിറ്ററിൻ്റെ വലയത്തിൻ്റെ ചിത്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അടുത്ത പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്. Jupiter has 75 mile deep ocean of metallic hydrogen. 75 mile ഡെപ്തുള്ള liquid hydrogen ഒരു മെറ്റലിനെ പോലെ ആക്ട് ചെയ്യുന്നു എന്നാണ് കരുതപ്പെടുന്നത്. വളരെ ഉയർന്ന പ്രഷറിൽ ഈ ഹൈഡ്രജൻ ഗ്യാസ് ലിക്വിഡായി അത് ഇലക്ട്രോണുകൾ ഫ്രീ ആക്കപ്പെടുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ ഫ്രീ ആക്കപ്പെടുന്ന ഇലക്ട്രോണുകൾ ഒരു ചാലകത്തിൽ എങ്ങനെയാണോ ഫ്രീ ഇലക്ട്രോണുകൾ കണ്ടക്ടിവിറ്റി നൽകുന്നത്, അത്തരത്തിലുള്ള കണ്ടക്ടിവിറ്റി പ്രദാനം ചെയ്യുന്നു. ഈ ഫ്രീ ഇലക്ട്രോണുകളും ജൂപ്പിറ്ററിൻ്റെ കറക്കവുമാണ് മാഗ്നറ്റിക് ഫീൽഡ് നൽകുന്നത്. മറ്റൊരു ജൂപ്പിറ്ററിൻ്റെ പ്രത്യേകത ജൂപ്പിറ്ററിനൊരു സോളിഡ് സർഫസ് ഇല്ല എന്നുള്ളതാണ്. ടെറസ്ട്രിയൽ പ്ലാനറ്റുകളിൽ സോളിഡ് സർഫസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കവിടെ സ്പേസ് ക്രാഫ്റ്റുകളെ ലാൻഡ് ചെയ്യിക്കാൻ എളുപ്പമാണ്. എന്നാൽ ജൂപ്പിറ്ററിന് ഒരു സോളിഡ് സർഫസ് ഇല്ല. പൂർണ്ണമായും വാതകങ്ങൾ കൊണ്ടാണ് Jupiter നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിനുള്ളിൽ വളരെ ഉയർന്ന പ്രഷറും ടെമ്പറേച്ചറും ഉണ്ട്. ഈ പ്രഷറും ടെമ്പറേച്ചറും വളരെ ഉയർന്നതായതിനാൽ സ്പേസ് ക്രാഫ്റ്റുകളെ ഉള്ളിലേക്ക് ഇറക്കുക സാധ്യമല്ല, അത് നശിച്ചു പോകും. അങ്ങനെ സ്പേസ് ക്രാഫ്റ്റ് ഇറങ്ങുകയാണെങ്കിൽ അത് ഉരുകി ബാഷ്പീകരിച്ച് ഇല്ലാതാകും എന്നുള്ളതാണ് പ്രത്യേകത. ജൂപ്പിറ്ററിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ റെഡ് സ്പോട്ടാണ്. ഒരു ഭീമാകരമായ കൊടുങ്കാറ്റാണ് ഈ റെഡ് സ്പോട്ട്. ഈ റെഡ് സ്പോട്ട് പോലെ കൊടുങ്കാറ്റ് വേറെയുമുണ്ട്. അതിനെ നമ്മൾ ഓവൽ BA എന്ന് വിളിക്കുന്നു. മൂന്ന് ചെറിയ കൊടുങ്കാറ്റുകൾ 2000 ആണ്ടിൽ കൂടിച്ചേർന്ന് വലിയ ഒരു കൊടുങ്കാറ്റായി മാറി. ഇതിനെ റെഡ് സ്പോട്ട് ജൂനിയർ എന്നും വിളിക്കുന്നുണ്ട്. അതായത് ഒരു കസിനായി വരും, റെഡ് സ്പോട്ടിൻ്റെ കസിനായി വരും ഓവൽ BA. ഈ ഓവൽ BAയും മൂത്ത സഹോദരനായ റെഡ് സ്പോട്ടും ഇപ്പോഴും ജൂപ്പിറ്ററിൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്.
Jupiter ഭൂമിയെ സംരക്ഷിക്കുന്നു. എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്? ഭൂമിയിലേക്ക് പാഞ്ഞു വരുന്ന മീറ്റിയോറൈറ്റുകളെയും കോമറ്റുകളെയും ഈ Jupiter ഒന്നുകിൽ ഡിഫ്ലക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആകർഷിച്ചുള്ളിലേക്ക് കയറ്റുന്നു. അപ്പോൾ ഈ രീതിയിൽ നമുക്കൊരു സംരക്ഷണ കവചവും Jupiter നൽകുന്നുണ്ട്. Thanks to our elder brother Jupiter for protecting us. Europa, Ganymede, Callisto, Io ഇവ Jupiter ഇൻ്റെ പ്രധാനപ്പെട്ട 4 മൂണുകളാണ്. ഗലീലിയാണ് ഈ മൂണുകൾ കണ്ടുപിടിച്ചത്. അതിൽ ഗാനിമൈഡ് എന്ന് പറയുന്ന മൂൺ സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും വലിയ മൂണാണ്. ഇതിൻ്റെ വലുപ്പം മെർക്കുറിയേക്കാളും കൂടുതലാണ്. മെർക്കുറി എന്ന പ്ലാനറ്റിനേക്കാളും വളരെ വലുതാണ് Jupiter ഇൻ്റെ ഗാനിമൈഡ് എന്ന് പറയുന്ന മൂൺ. ഈ 4 മൂണുകൾ മാത്രമല്ല, ഏതാണ്ട് 95ഓളം മൂണുകൾ ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനിയും കണ്ടുപിടിക്കപ്പെടാൻ ഏറെയുണ്ട് താനും. ഇതിന് പേരിടുക എന്ന് പറയുന്നത് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? Jupiter കാണുമ്പോൾ തന്നെ വളരെ ശ്രദ്ധേയമായ ഒന്നെന്ന് പറയുന്നത് അതിൻ്റെ കളർഫുള്ളായിട്ടുള്ള ചിത്രപ്പണികളാണ്. ഒരു ധ്രുവത്തിൽ നിന്ന് മറ്റേ ധ്രുവത്തിലേക്ക് ഈ Jupiter ഇനെ വലം വയ്ക്കുന്ന ബാൻഡുകൾ വളരെ കളർഫുള്ളാണ്. എന്തുകൊണ്ടാണ് ഈ Jupiter ഇന് ഇങ്ങനെ കളർ വരാൻ കാരണം? Jupiter ഇൻ്റെ അന്തരീക്ഷത്തെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം: ഔട്ടർ, സെൻട്രൽ ആൻഡ് ഇന്നർ. ഏറ്റവും പുറത്ത് അമോണിയ, അതിനുള്ളിൽ ഉള്ള ഭാഗത്തായിട്ട് അമോണിയം ഹൈഡ്രോസൾഫൈഡ്, ഏറ്റവും ഉള്ളിലായിട്ട് വെള്ളം, ഐസ്, അതിൻ്റെ വേപ്പർ. ഇതാണ് കാണപ്പെടുന്നത്. ഈ ഗ്രഹത്തിൻ്റെ ചുറ്റുപാട് കാണപ്പെടുന്ന ബാൻഡുകളിൽ കളർ കാണുന്നുണ്ട്. കളർ സ്പോട്ടുകളും കളർ ബാൻഡുകളും കാണുന്നുണ്ട്. ഫോസ്ഫറസ് ഗ്യാസും സൾഫർ ഗ്യാസും വളരെ ഉയർന്ന ഊഷ്മാവിൽ അകത്തു നിന്ന് പുറത്തേക്ക് വന്നിട്ടാണ് ഈ പുറം സർഫസിലായിട്ട് കളർഫുള്ളായിട്ടുള്ള ബാൻഡുകൾ നൽകുന്നത്. ഏറ്റവും അവസാനമായി എനിക്ക് പറയാനുള്ള പോയിന്റ് ഇതാണ്: സൂര്യനെ വിറപ്പിക്കാൻ മാത്രം ശക്തമാണ് Jupiter. അതെന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും സെൻറ്റർ ഓഫ് മാസ് എന്താണെന്നറിയാം. ഇപ്പോൾ രണ്ട് വസ്തുക്കൾ ഇവിടെ ഉണ്ടെങ്കിൽ ഈ രണ്ട് വസ്തുക്കളെ ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടി ഏതൊരു പോയിന്റിലാണോ നമ്മൾ കുത്തു കൊടുക്കേണ്ടത്, ആ പോയിന്റാണ് സെൻറ്റർ ഓഫ് മാസ് എന്ന് പറയുന്നത്. ഈ രണ്ട് വസ്തുക്കൾ എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം വളരെ ഹെവിയറും മറ്റത് ലൈറ്ററും ആണെങ്കിൽ ഈ ഹെവിയർ സൈഡിൻ്റെ അടുത്തായിട്ടായിരിക്കും സെൻറ്റർ ഓഫ് മാസ് കാണപ്പെടുന്നത്. അപ്പോൾ ഇവിടെ കുത്തിയാൽ മാത്രമേ ഇത് ബാലൻസ് ചെയ്ത് നിൽക്കുകയുള്ളൂ.
സൂര്യനും ഭൂമിയും എടുത്തു കഴിഞ്ഞാൽ സൂര്യൻ വളരെ ഹെവിയും ഭൂമി അതിനെ അപേക്ഷിച്ച് തീരെ ചെറുതുമാണ്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഓഫ് മാസ് എന്നത് സൂര്യനുള്ളിലാണ്. ഈ സെൻറ്റർ ഓഫ് മാസിനെ ആസ്പദമാക്കിയിട്ടായിരിക്കും ഭൂമി കറങ്ങുന്നത്, അഥവാ സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്നു. മറിച്ച് Jupiter പരിഗണിക്കുകയാണെങ്കിൽ Jupiter വളരെ ഹെവി ആയിട്ടുള്ള ഒരു പ്ലാനറ്റാണ്. ഈ Jupiter സൺ സിസ്റ്റം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സെൻറ്റർ ഓഫ് മാസ് സണ്ണിന് പുറത്തായിരിക്കും. ഇതിനെ ബാരി സെൻറ്റർ എന്നും പറയും. ഈ ബാരി സെൻറ്ററിനെ ആസ്പദമാക്കിയായിരിക്കും സണ്ണും Jupiter ഉം കറങ്ങുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കും കറങ്ങുന്നത്. ബാരി സെൻറ്റർ ഇവിടെയായിരിക്കും, അതിന് ചുറ്റാകെ സണ്ണും കറങ്ങും Jupiter ഉം കറങ്ങും. അപ്പോൾ ഈ സണ്ണിനെ പുറമേയുള്ളൊരു പോയിന്റിനെ ആസ്പദമാക്കി കറങ്ങാൻ പ്രേരിപ്പിക്കുന്നത് ഈ Jupiter ആണ്, അതിൻ്റെ ഹെവിനെസ്സാണ്. അതാണ് ഞാൻ പറഞ്ഞത്, സൂര്യനെ വരെ വിറപ്പിക്കാൻ Jupiter ഇന് കഴിയും. അപ്പോൾ ഈ 10 കാര്യങ്ങൾ നിങ്ങൾക്ക് അതിശയമായി തോന്നുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്കിതിൽ ഏറ്റവും അതിശയകരമായ കാര്യം എന്താണെന്ന് ദയവായി കമൻറ്റ് ബോക്സിൽ ഒന്നറിയിച്ചേക്കുക. അപ്പോൾ ഇത്രയും കണ്ടതിന് വളരെ നന്ദി. ഇനിയും കാണാം.